നമസ്കാരം. മലയാളി മിടുക്കനാണ്, പ്രബുദ്ധനുമാണ്. എല്ലാ കാര്യവും മലയാളിക്കറിയാം. എന്നാലോ മലയാളിയില്ലാത്ത സ്ഥലങ്ങളുമില്ല. ചന്ദ്രനിൽ വരെ ചായക്കട ഉണ്ടെന്നാണ് കേട്ടത്.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അങ്ങനെ വീണ്ടും ഒരു മഴക്കാലം കൂടി. കള്ളക്കർക്കിടകമെന്നൊക്കെ കാരണവന്മാർ പറയും. എന്നാ കള്ളത്തരങ്ങൾ കൊണ്ട് കുറവുമില്ല. മഴ ജോൺസൺ മാഷി കട്ടൻ ചായ എന്നൊക്കെ പറയാൻ നല്ല സുഖ. തനി കൊണ അറിയണമെങ്കിൽ റോഡിലേക്ക് ഇറങ്ങണം. ഇനി കുറച്ച് റോഡിലെ വിശേഷങ്ങളായാലോ? ഇപ്പം എങ്ങനെ ഇരിക്കണ്? കുണ്ടും കുഴിയും മാത്രമല്ല, ചിലയിടങ്ങളിൽ കുളങ്ങളും ഉണ്ടെന്നാണ് കേട്ടത്. മഴ പെയ്താ വഴിയെല്ലാം കുഴകുഴാന്നിരിക്കും. ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ധരിപ്പിച്ചാലോ?
ശരിയായി തരാ.
അതാണ് കാലങ്ങളോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനി കാണാനിരിക്കുന്നതും ഇതൊക്കെ തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞത്, മലയാളി മിടുക്കനാണ്, പ്രബുദ്ധനുമാണ്.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.